നമസ്കാരം, JD ഫുട്ബോളിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഫുട്ബോൾ ലോകത്തെ ഏറ്റവും പുതിയ അപ്ഡേറ്റുകൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിൽ മാഞ്ചസ്റ്റർ സിറ്റി ആഴ്സണൽ പോരാട്ടം സമനിലയിൽ കലാശിച്ചു. മത്സരത്തിൽ ഇരു ടീമുകളും 2 ഗോൾ വീതം നേടി. മത്സരത്തിൻ്റെ 9-ാം മിനിറ്റിൽ എർലിംഗ് ഹാലണ്ടിലൂടെ മാഞ്ചസ്റ്റർ സിറ്റിയാണ് ആദ്യം ലീഡ് നേടിയത്. സവിഞ്ഞോയുടെ അസിസ്റ്റിൽ നിന്നാണ് എർലിംഗ് ഹാലണ്ട് ഗോൾ നേടിയത്. 22-ാം മിനിറ്റിൽ ഗബ്രിയൽ മാർട്ടിനെല്ലിയുടെ അസിസ്റ്റിൽ റിക്കാർഡോ കലഫിയോറി ആഴ്സണലിന്റെ ആദ്യ ഗോൾ നേടി. ആദ്യ പകുതിയുടെ ഇഞ്ചുറി ടൈമിൽ ബുക്കായ സാക്കയുടെ അസിസ്റ്റിൽ ഹെഡർ ഗോളിലൂടെ ഗബ്രിയൽ ആഴ്സണലിനെ മുന്നിലെത്തിച്ചു. ആദ്യ പകുതിയുടെ ഇഞ്ചുറി ടൈമിൽ തന്നെ ആഴ്സണൽ താരം ലിയാൻഡ്രോ ട്രൊസാർഡിന് രണ്ടാം മഞ്ഞക്കാർഡ് ലഭിച്ച് ചുവപ്പ് കാർഡ് കണ്ട് പുറത്തു പോവേണ്ടി വന്നു. രണ്ടാം പകുതിയുടെ ഇഞ്ചുറി ടൈമിൽ മത്സരം അവസാനിക്കാനിരിക്കെ ജോൺ സ്റ്റോൺസ് മാഞ്ചസ്റ്റർ സിറ്റിക്ക് വേണ്ടി സമനില നേടിക്കൊടുത്തു. സീസണിൽ ഇതുവരെ 5 മത്സരങ്ങൾ കളിച്ച മാഞ്ചസ്റ്റർ സിറ്റി 4 മത്സരത്തിൽ വിജയിക്കുകയും ഒരു മത്സരം സമനിലയാവുകയും ചെയ്തു. 5 മത്സരങ്ങൾ കളിച്ച ആഴ്സണലാവട്ടെ 3 മത്സരത്തിൽ വിജയിക്കുകയും 2 മത്സരങ്ങൾ സമനിലയാവുകയും ചെയ്തു. 13 പോയിന്റുമായി മാഞ്ചസ്റ്റർ സിറ്റി പോയിന്റ് പട്ടികയിൽ ഒന്നാമതും 11 പോയിന്റുമായി ആഴ്സണൽ പോയിന്റ് പട്ടികയിൽ നാലാമതുമാണ്. വീഡിയോ അവസാനിക്കുന്നു. കൂടുതൽ ഫുട്ബോൾ അപ്ഡേറ്റുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.